Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവൻ: പ്രിയേ, എനിക്കവനെ കാണേണ്ടെന്നാണോ വിചാരം? ഞാൻ അവന്റെ അച്ഛനല്ലേ? അമ്മയെപ്പോലെ തന്നെ അച്ഛനും മക്കളെ കാണാൻ മോഹമില്ലേ? പിന്നെ അതെങ്ങനെ പറയാനൊക്കുമോ? രണ്ടുപേരും ആകാശമാർഗം ഗമിച്ചു. മന്ദം മന്ദം ഒരു പ്രാവശ്യം ആരുമറിയാതെ പുത്രദർശനം നടത്തി മടങ്ങി. തന്റെ പുത്രനെ അരികിലിരുത്തി ലാളിക്കുന്നതിന് ദേവിയുടെ ആഗ്രഹം അടങ്ങാത്തതായിത്തീർന്നു. കാർത്തികേയൻ ശിവസവിധത്തിലെത്തി ഒരു ദിവസം ബ്രഹ്മദേവനാൽ അനുഗതനായി സുതനെ ദേവീസമീപത്തു കണ്ടു എടുത്തു മടിയിലിരുത്തി ലാളിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു: ഇതാ അവിടുത്തെ പുത്രൻ യുദ്ധവിദ്യയിൽ അതീവ നിപുണനായിട്ടുണ്ട്. ഇവൻ ദേവസൈന്യത്തിന്റെ സൈന്യാധിപനാകും. ദേവാസുരയുദ്ധം നടക്കും. ഈ ശിവസുതൻ താരകനെ കൊന്ന് ലോകരക്ഷ നിർവഹിക്കും. ഒട്ടും വിഷാദം വേണ്ട. അപ്പോഴേക്കും ഇന്ദ്രനും ദേവകളുമൊത്ത് കൈലാസത്തിലെത്തി ശിവപാർവതിമാരെ വണങ്ങി ആഗമനോദ്ദേശം വെളിപ്പെടുത്തി. താരകാസുരൻ എണ്ണിയാലൊടുങ്ങാത്ത അസുരസൈന്യങ്ങളുമായി വന്നിരിക്കുകയാണ്. അവിടുന്ന് കനിഞ്ഞ് ശിവപുത്രനായ ആ ധീരസാഹസിക കാർത്തികേയനെ ദേവസേനാധിപതിയായി നൽകിയാലും. ദേവി: ദേവരാജ, ഈ ചെറുബാലൻ സൈന്യത്തെ നയിക്കുകയോ? അതിനു തക്കവണ്ണം ആയിട്ടും പോരെ യുദ്ധം? ഇന്ദ്രൻ: താരകന്റെ ദുഷ്പ്രവൃത്തികൾ ഏറിയേറി വരികയാണ്. ഒരിടത്തും ഞങ്ങൾക്ക് ഒരു സ്വൈര്യവുമില്ല. എത്രനാൾ ഇത് സഹിക്കും? ദയവായി കനിഞ്ഞ് കാർത്തികേയനെ ഞങ്ങൾക്കൊപ്പം വരുന്നതിന് അനുവദിക്കണം. ഞങ്ങൾക്ക് മറ്റാരും തന്നെ ആശ്രയമില്ല. ജഗൽപ്രഭോ, ദേവദേവാ, രക്ഷിക്കണം. തുടരും.